Hello guys, welcome back ഇവളുടെ ചാനൽ. എല്ലാവർക്കും
welcome back ഇവളുടെ ചാനൽ. ശീലമില്ലാത്തണ്ട ശീലായിക്കോളും.
എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖല്ലേ ഇന്ന്? ആ പിന്നെ
പറയ്, കാര്യം പറയുന്നത്.
ഇന്നത്തെ കാര്യമൊന്നുമില്ല. ഇന്ന് ഞാൻ വ്ളോഗ് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടൈറ്റായിട്ടുള്ള ഷെഡ്യൂൾ വന്നേക്കാം. അപ്പം ഞാൻ അതുകൊണ്ട് അവിടെ പോകണം, ആരെങ്കിലും ഒരാളില്ലാതെ പറ്റില്ല. കാരണം ഇന്ന് ഞങ്ങൾക്ക് വർക്കുണ്ട്. ഇന്ന് രണ്ട് വർക്കുണ്ട്. അതൊന്ന് കുന്നംകുളം, തൃശ്ശൂർ കുന്നംകുളം.
പിടിച്ചങ്ങനെ.
രണ്ടാമത്തെ വർക്ക് കോട്ടയമാണ്. അത് കഴിഞ്ഞ് നാളെ വർക്കുണ്ട്. നാളെ വർക്കുള്ളത് കോട്ടയമാണ്. ഇന്നലെ രാത്രിയാണ് അതും എത്തിയത്. ഇന്ന് രാവിലെ, രാത്രി മീൻസ് ഒരു വെളുപ്പാങ്കാലമായി. രാവിലെ തന്നെ പോകേണ്ടിയും വന്നു. എനിക്ക് വരണമല്ലോ, അപ്പം ക്ഷീണമായിരിക്കും. അപ്പം ഒരാളില്ലാതെ എന്തായാലും പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അതൊരു വ്ളോഗാക്കാമെന്ന്, നിങ്ങൾക്കൊക്കെ കാണാമല്ലോ.
യെസ്,
ഏ ഞങ്ങളിങ്ങനെ ടൈറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഇത്ര നാളും കുറച്ച് ശോകമായിരുന്നു കേട്ടോ വർക്കൊക്കെ.
അതെ, വെപ്രാളമില്ലാത്ത കിട്ടും.
ആ ഇപ്പം ഇപ്പോഴാണ് വീണ്ടും സീസണായി തുടങ്ങിയത്.
ശരി,
ഇനി ഇവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ട് വേണം അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. ഇനി അവിടെ ചിലപ്പോൾ സ്റ്റേ ചെയ്യേണ്ടി വരും, പറയാൻ പറ്റില്ല, നോക്കാം. എന്താണെന്നൊന്നും അറിയില്ല. വലിയ കാര്യമായിട്ട് നമുക്ക് പ്ലാനില്ല, പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു ഇതുപോലെ അങ്ങ് ചെയ്യും അല്ലേ.
അതെ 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 അതെ.
ശരിക്കും ഈ വ്ളോഗ് ഞാൻ ഞാൻ കഥ പറഞ്ഞുതരാം. ഒമ്പത് മണിക്ക് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്, ഞങ്ങൾ രണ്ടാളും.
ഞാൻ എട്ട് മണിക്കറിയാം.
ആ ഇവൻ എട്ട് മണിക്ക് ഇറങ്ങി, ഞാൻ ഒമ്പത് മണിക്ക് ഇറങ്ങി. ഒമ്പത് മണിക്ക് ഞാൻ വ്ളോഗ് എടുക്കണ്ട കേട്ടോ. വന്നപ്പോൾ തന്നെ തുടങ്ങി ഗൈസ് തല്ല് തല്ല് പിടിച്ച് ഞാൻ മിണ്ടാതൊക്കെ ഇരുന്നിട്ട് ഒരു പകുതി വഴി അങ്ങ് കഴിഞ്ഞു.
ഞങ്ങളുടെ ബോണ്ട് അങ്ങനെയാ, തല്ലു പിടിക്കണം എപ്പോഴും എപ്പോഴും.
തല്ല് പിടിച്ച പകുതി വഴി കഴിഞ്ഞപ്പോൾ എൻ്റെ മൂഡ് മൊത്തം പോയി. ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പോൾ
ഷപ്പോർട്ടല്ല, സപ്പോർട്ട്.
ഓക്കെ, സപ്പോർട്ട് ചെയ്യലും സപ്പോർട്ട് ചെയ്യലും അതാണ് സംഭവം. ഞങ്ങൾ നേരത്തെ എടുക്ക് തുടങ്ങേണ്ട വ്ളോഗ്. ഇപ്പം ഞങ്ങളിവിടെ എത്തി. ഇപ്പം സമയം എത്രയായി? നമുക്ക് പത്ത് മുപ്പത്തി മൂന്നായി കേട്ടോ.
ഞാൻ പോട്ടെ, അങ്ങോട്ട് സെറ്റ് ചെയ്യട്ടെ.
ആ ഇവൻ പോയി സെറ്റ് ചെയ്യട്ടെ. എനിക്ക് ഗൈസ് അതും അങ്ങോട്ട് പോയി. ടെൽക്കൺ എന്നാണ് ഞാൻ ഹോളിൻ്റെ പേര്, ടെൽക്കൺ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോവാന്ന്. നിങ്ങൾക്ക് എന്നെ കാണുന്നുണ്ടോ ഗൈസ്? ഇതാണ് കേട്ടോ ഹോള്. ഗൈസ് ഞാനങ്ങനെ നടന്ന് നടന്ന് വാഷ്റൂം കണ്ടുപിടിച്ചു. ഞാൻ ആദ്യം അങ്ങോട്ടൊക്കെ പോയി കേട്ടോ, പിന്നെ മനസ്സിലായി. ഇപ്പൊ എന്തായാലും വണ്ടിക്ക് ഒന്നുകൂടെ പോണം, ലാപ്പ് എടുക്കണം എന്ന് പറഞ്ഞു. അത്
എടുക്കാൻ വന്ന കേട്ടോ. ഇത് എൻ്റെ പാൻറ് ഞാൻ അവിടുന്ന് ഉണങ്ങാത്തതുകൊണ്ട് ബാഗിൽ വയ്ക്കാതെ കൊണ്ടുവന്ന. ഇപ്പം ഇങ്ങനെ ഇട്ടാൽ തന്നെ അത് ഉണങ്ങിക്കോളും, അത്ര വെയിലുണ്ട്.
സ്പ്രേ എടുക്കണം, ലാപ്പ് എടുക്കണം, എന്തൊക്കെ എടുക്കണം. ഞാനിവൻ്റെ പണിക്കാരിയായിരിക്കാണ് ഗൈസ്.
ഹായ് പറഞ്ഞു.
ഹായ്.
ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയുള്ളൂ ഗൈസ്. പന്ത്രണ്ടരയായി.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളുടെ അടുത്തും ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്.
പൊന്നു ഗൈസ്,
സെൻട്രൽ പാത്വേയിൽ നിൽക്കുന്ന എല്ലാ അതിഥികളും സ- സീറ്റിലേക്ക് കടന്നിരിക്കാൻ ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യും. നല്ലൊരു കൈയടി കൊടുക്കാം ഈ ഒരു മോസ്റ്റ് പ്രഷ്യസ് മൊമെന്റിന് വേണ്ടിയിട്ട്.
പുറത്ത് നല്ല വെയിലാണ് ഗൈസ്. നമ്മളാണെങ്കിൽ ഇവിടെ ഒന്നും ആയിട്ടില്ല ഇപ്പോഴും. ഞങ്ങളെന്നായാലും മൂന്ന് മണിക്ക് ഇറങ്ങും. ഫോട്ടോഷൂട്ടൊക്കെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. മാത്രം ഫുഡ് കഴിച്ചു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങണം, അതുകൊണ്ട് ഞങ്ങൾ വേഗം ഇറങ്ങുമോ. ഞാൻ കഴിച്ചതു ഞാൻ അല്ല, എനിക്ക് വേണ്ട ഇനി ഫുഡ്.
കുഴപ്പമില്ലല്ലോ. അയ്യോ താത് വീഡിയോ പിന്നെ എടുക്കാം.
ഞാൻ ഒരു കുപ്പി വെള്ളം തിരക്കാ തിരക്കാ ഗൈസ്. പിന്നെ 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 ഒറ്റയ്ക്ക് പാക്ക് ചെയ്തിട്ട് പാവം ക്ഷീണിച്ച്. നമുക്ക് ഇങ്ങനെയൊക്കെ പോവാനേ ഇപ്പൊ പറ്റൂ തൽക്കാലം. ഇത് കുന്നംകുളമാണ് കേട്ടോ ഗൈസ്. നല്ല അടിപൊളി പ്രകൃതി മനോഹരമായ പ്രകൃതി മനോഹരിതയുള്ള സ്ഥലം. ഇവിടെ പണ്ടേ സൈഡില് ഇതൊക്കെ ഉണ്ടായിരുന്നതും ചെറിയ നമ്മളുടെ ഷോപ്പുകളില്ലേ, തട്ടുകടകളൊക്കെ.
എനിക്കറിയാം എനിക്കറിയാം, ഞാൻ ഈ വഴി പോകാറുള്ളതല്ലേ.
പക്ഷെ ഈ റോഡിന്റെ പണി കാരണം ഇപ്പൊ അതൊക്കെ പൊളിച്ച് കളഞ്ഞേക്കാം. എനിക്ക് തോന്നുന്നു ഇനി വീണ്ടും വരുന്ന ചേച്ചി എന്ന് പറഞ്ഞേ. നല്ല അല്ല കടകള്, തട്ടുകടകള്.
ഇത് റോഡാ. അവിടെ അടിച്ചിട്ട് വീട്ടിലേക്ക് വണ്ടി ഓടിച്ചു വരാന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. മദ്യം കുടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. നമ്മളെല്ലാവരും നല്ല പിള്ളേരാവണം. കുടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. ഓക്കെ,
ഇപ്പൊ ഞങ്ങൾ നല്ല പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, പറന്ന് പോയിക്കൊണ്ടിരിക്കുക. എന്താ സംഭവം വെച്ചാലേ,
അപകടകരമായി വണ്ടി ഓടിക്കാൻ പാടില്ല ഗൈസ്.
അത് അതല്ല, അമ്മേ മൂന്ന് മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് നിന്നിരുന്ന, പക്ഷെ കറക്റ്റ് സമയത്ത്
ഞങ്ങളുടെ പ്ലാൻ അതായിരുന്നില്ല ഗൈസ്.
പ്ലാൻ വെച്ചാല് മൂന്ന് മണിക്ക് ഇറങ്ങി ഏഴ് മണിക്ക് എത്തുമായിരുന്നു. അത് ഞാൻ വീട്ടിൽ നിന്ന് ഈ നമ്മളുടെ ഇപ്പോൾ ഉള്ള വർക്ക് സ്ഥലത്ത് നിന്ന് അങ്ങോട്ട് ലൊക്കേഷൻ ഇട്ടപ്പോൾ ഏകദേശം ഏഴ് മണിക്ക് എത്തും, മൂന്ന് മണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ. പിന്നെ നമ്മൾക്ക് അവിടെ ജ്ഞാനായി കല്യാണമാണോ, എൻ്റെ ഫ്രണ്ടിൻ്റെ ചേട്ടൻ തന്നെയാണ്. അപ്പോൾ അവനോട് പറയാം എന്നുള്ള രീതിയിൽ ഇരിക്കുമായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് പോകാം, കാരണം നല്ലൊരു കാറ്ററിങ്ങിൻ്റെ ഫുഡായിരുന്നു കേട്ടോ,
മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, വേറൊന്നും ഉണ്ടായിരുന്നില്ല. ഊഫ്,
നല്ലൊരു കാറ്ററിങ്ങിൻ്റെ ഫുഡായിരുന്നു. അപ്പോൾ അത് കഴിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ടായി. പക്ഷേ ചെറിയൊരു പ്ലാൻ നമ്മുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ ക്ലൈൻറ്റ് വന്നിട്ട് പറഞ്ഞു ഡാൻസ് കളിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അവരോട് ഞാൻ പറയാൻ നോക്കി മാക്സിമം. നമ്മുടെ ഈവൻ്റ് ഏട്ടൻ ശ്രീ ശ്രീതേട്ടനാണെങ്കിലും എന്നെ ഒരുപാട് സഹായിച്ചിട്ടോ. ശ്രീതേട്ടൻ പറഞ്ഞു എന്നാ നീ പൊക്കോ, ഞാനത് പെൻഡ്രൈവിലാക്കി സൗണ്ട് വർക്ക് കൊടുത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു നിന്ന് നിന്ന് അത് മൂന്നര. ഇവര് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞു. ഞാൻ അവിടെ റെഡി ആയി നിൽക്കുക പാട്ടിടാനായിട്ട്. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഞങ്ങൾ ഇപ്പൊ പ്രാക്ടീസ് ചെയ്തിട്ട് പറഞ്ഞിട്ട് അങ്ങനെ അവര് പ്രാക്ടീസ് ചെയ്യാൻ പോയ നേരത്തെ ഞാൻ പറഞ്ഞു ശ്രീതേട്ടാ അത് നോക്കിക്കോ, ഡീലർ ശ്രീതേട്ടൻ പറഞ്ഞു നോക്കിക്കോളാം പറഞ്ഞു. നേരെ പാക്ക് ചെയ്ത് ഇവിടെ ഫുഡ് കഴിക്കാൻ വിട്ടു. എനിക്ക് കഴിക്കാൻ പറ്റുന്ന കുഴപ്പമില്ല, ഞാൻ കഴിച്ചിട്ടുണ്ട് അവരുടെ ഫുഡ്. ഇവിടെ കഴിച്ചിട്ടില്ല, ഇവിടെ വിട്ടു. ഞാൻ ഇവിടെ കഴിക്കാൻ പോയതുകൊണ്ട് ഓട്ടി പോയി പാക്ക് ചെയ്തെടുത്തു. ഇപ്പൊ ദേ തൃശ്ശൂർ കുന്നംകുളത്ത് നല്ല കുഴിയും കുണ്ടും മാത്രമേ ഉള്ളൂ. ഈ റോട്ടിൽ കൂടെ നീ ഏത് കാലത്ത് ഓടിയിട്ടാന്ന് പറയാൻ പോലെ. ഇനി ആകെ നമ്മൾക്ക് ജസ്റ്റ് ഒരു എൺപത് കിലോമീറ്റർ വെച്ച് പിടിക്കുകയാണെങ്കിൽ നമ്മുടെ ചാലക്കുടി ഹൈവേ, ആ ഹൈവേ കയറിയാൽ മാത്രമേ എന്തെങ്കിലും നമുക്ക് അവിടെ ഒരു ചെറിയ ടൈമിൽ വ്യത്യാസം വരുള്ളൂ. എപ്പോഴും പിടിച്ചൊന്നും പോണില്ല, നമ്മ എത്തിയാലും അവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതല്ലാണ്ട് അവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യൂല. പോകുമ്പോ കുറച്ച്
ഉറക്കെ പറയട്ടാ, മൈക്കില്ലാത്തോണ്ട് കേക്കില്ല.
പോകുമ്പോ കുറച്ച് ചീത്ത കേൾക്കണം.
മുപ്പത് ചെയ്തിട്ടുണ്ട്, നോക്കിയോട്ടെ.
ഫാസ്ടാഗ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
അതിന്ന് വെച്ചാൽ മനസ്സിലായില്ല.
ഫാസ്റ്റാഗ് ഇന്ന് ഇത് മാറിയിട്ട് ആക്റ്റീവ് ആവണോ?
ഉം ആക്റ്റീവായിട്ട്
അവൾ ചാറ്റായിരുന്നു ഗൈസ്. നമ്മളിപ്പോ ടോളില് നിൽക്കുകയാണ്. ഇതല്ലേ പാലിയങ്കര, പാലിയങ്കര ടോൾ.
The famous തല്ലുണ്ടാക്കുന്ന ടോൾ
അതെ, അതും ഇപ്പോഴവരായിട്ട് തല്ലുണ്ടാക്കും എന്നാണ് പറയുന്നത്. I don't know, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
കാണിച്ചിട്ട് പോ
ഗൈസ്, ഞങ്ങളുടെ വണ്ടിക്ക് ഫാസ്ടാഗ് ഇല്ല. അത് ഈ ചില്ല് മാറ്റിയപ്പോ എന്തോ പോയിന്നാ എന്തോ. സോ നമ്മളിപ്പോ വന്ന് വണ്ടി ചാടിക്കാൻ വേണ്ടി ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്. അത് പറയണ അവൻ ചാടിക്കുന്നതാണ്. ചാടിക്കും. അതും
നോക്കാം.
നമ്മള് ചാടിക്കുന്നാണ് പറയണത്. നമുക്ക് നോക്കാം, ചാടിക്കാൻ സാധ്യത കുറവാണതും.
അത്രേ ഉള്ളൂ.
അതും അങ്ങനെ ചാടിച്ചിരിക്കുകയാണ് ഗൈസ്. ഒരു ഒരു പത്തിരുപത് മിനിറ്റ് കൂടുതലായി ഞങ്ങൾ ആ ടോളിൽ കിടക്കുന്നത്. എത്ര ടൈമാ വണ്ടി പോവാനും ഒക്കെ. ഞങ്ങൾ ഇത്ര അർജന്റായിട്ട് വരുമ്പോഴൊക്കെ എങ്ങനെയാണല്ലേ ഈ ടോളിൽ ഇങ്ങനെ ഇത്രയും ടൈം. ശരിക്കും ഇത്രയും ടൈം പാടില്ല. നമ്മളിപ്പോ പോകുന്നത് മറ്റേ ചാലക്കുടി ആ ഹൈവേയിൽ കൂടിയാണ് കേട്ടോ. ഇവിടെന്ന് പിന്നെ എവിടെന്നാ കേറണ്ടേ? അങ്കമാലിന്ന് പിന്നെ ചെറിയ റോഡിലേക്ക് ലെഫ്റ്റ് വീണ്ടും കയറണം. അപ്പഴാ പണിയാവുന്നേ. ഇതിപ്പം പിന്നെ ഓവർടേക്ക് ചെയ്ത് ചെയ്ത് പോവാന്ന് വിചാരിക്കാം. ഞാൻ എത്തുന്ന ഒരു ഐഡിയ ഇല്ല. അല്ല മലയാളടാ, കൊന്ന് കൊന്ന്
എന്റെ ലൈഫ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
എന്താണ് പറയ്.
എന്റെ ലൈഫ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവമേ, ആ കാണുന്നത് നമ്മൾ എന്താണ് കാണുന്നത്? ആ കാണുന്നതാണ് ബ്ലോക്ക്.
ആ പെട്ട് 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 ബ്ലോക്കിൽ പെട്ട് ഗൈസ്. അയ്യോ എട്ട് മണിയാവും ഞങ്ങൾ എത്താന്നാ കാണിക്കുന്നത്.
ആംബുലൻസ് ആംബുലൻസിന്റെ.
അഞ്ഞൂറ്റെട്ടാളായി
Hello guys, welcome to my YouTube channel. നമ്മൾ വീണ്ടും ബ്ലോക്കിൽ പെട്ടു ഗൈസ്.
അവിടെ. ഞാൻ വിചാരിച്ചു നമ്മൾ ബാക്കിൽ ഇറങ്ങുന്നു പെട്ടെന്ന്.
ഇല്യൂഷൻ വന്നെനിക്ക് ആംബുലൻസിനെ എങ്ങനെയെങ്കിലും കയറ്റി വിടണം.
എങ്ങടെ ഇങ്ങനെ പോണേന്ന്. ആംബുലൻസിന് എങ്ങനെ കയറ്റി വിടണം? താൻ മാത്രം ഒതുക്കിയിട്ട് കാര്യമില്ല. സാൻഡ്രോം അതുവരൊക്കെ ഒതുക്കണം.
ഞാൻ ഒതുങ്ങുമ്പോ
ഉം ആരും ഒതുക്കുന്ന, എങ്ങോട്ടും ഒതുക്കുന്ന, അല്ലേലും സ്പേസ് ഇല്ല. ഫുള്ള് ബ്ലോക്കാ. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ പറ.
ആ ഇത് ഇതൊക്കെ ഇതെന്ത് കളറാ?
അത് വെള്ള.
അത് വെള്ളല്ല, അത് ചാര പോലത്തെ ഒരു കളറാ. അത് പ്യുവർ വെള്ളല്ലത്, ഞാൻ സമ്മതിക്കൂല, വെള്ളല്ലത്.
ഈശ്വര, അത് അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മള് ഇൻസ്റ്റയിലൊക്കെ ഒരു സംഭവം കണ്ടിട്ടില്ലേ, ഇങ്ങനെ നിങ്ങൾക്കിത് വൈറ്റും ബ്ലൂ ആയിട്ടാണോ ഗ്രേയും വൈറ്റും ആയിട്ടാണോ തോന്നുന്നത്, ഇതനുസരിച്ച് നിങ്ങളുടെ ബ്രെയിൻ ഏത് സൈഡാ വർക്ക് ചെയ്യുന്നത്.
ഇത് ഇത് വെള്ള കളറല്ലേനു.
അത് ഇത് വൈറ്റ് ആണ് ഗൈസ്, ഇത് വൈറ്റ് അല്ലേ?
അത് വൈറ്റ് ആണ്. ഓക്കെ, നിന്റെ ഫോണിലത് വൈറ്റ് ആയിട്ടുള്ള പറഞ്ഞേ, അത് വൈറ്റ്.
അപ്പൊ ഇതും വൈറ്റ് ആണ്. ഫോണില് വൈറ്റ് ആണ്, എന്റെ കണ്ണിലും വൈറ്റ് ആണ്.
നീ അത് നോക്കിയത് വൈറ്റ് അല്ലത്. നീ അത് അതൊന്ന് നോക്കിയേ, രണ്ട് വൈറ്റ് അല്ലത്, ഇത് വൈറ്റ് അല്ല.
അയ്യോ, ആരെങ്കിലും എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഒരാളെങ്കിലും ഈ വീഡിയോ ഫുള്ളിരുന്ന് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് കമന്റ് ബിലോ.
നോക്കി നോക്കി നോക്കിയേ, അത് വൈറ്റ് അല്ലത്, വൈറ്റ് അല്ലത്, വൈറ്റ് അല്ലത്. ഞാൻ സമ്മതിക്കൂല, അത് വൈറ്റ് അല്ല.
ഏ ശരിയാണല്ലോ,
ആ ശരിയാണ്, നിന്റെ കണ്ണിനാണ് മന്ദത, എന്റെ കണ്ണിനല്ല മന്ദത.
എടാ ശരിയാ,
കണ്ട രണ്ട് വൈറ്റ് കാറിന്റെ ഇടയിൽ അത് പോണ.
അപ്പൊ ഒരു വ്യത്യാസമുണ്ട്.
ആ ഇപ്പൊ ഒരു വ്യത്യാസം, വൈറ്റ് അല്ല, അത് നൂറ് വട്ടം പറഞ്ഞല്ലേ വൈറ്റ് അല്ലാന്ന്. നിന്റെ കണ്ണാണ് കേടായത്, എന്റെ കണ്ണല്ല.
അല്ല, വൈറ്റ് ആയിട്ടല്ലേ തോന്നിയത് ഫ്രണ്ട്.
അല്ല, എനിക്ക് വൈറ്റ് ആയിട്ട് തോന്നില്ല, നിനക്ക് തോന്നി, അങ്ങനെ പറ.
ആർക്കെങ്കിലും ആയിരിക്കും.
അയ്യോ സബ്സ്ക്രൈബ്.
അത് രണ്ട് കാറിന്റെ ഇടയിൽ കയറിയപ്പോ എനിക്ക് ഒരു ഇച്ചിരി കളർ വ്യത്യാസം തോന്നിട്ടോ. പക്ഷെ അത് വെള്ള പോലെയായിരുന്നില്ലേ?
അത് ചാരയാ ചാരയാ, അത് പല കളറായിട്ട് തോന്നുന്നുണ്ട്.
നിങ്ങൾക്കും വെള്ള പോലെയല്ലേ തോന്നിയേ? ആ അതൊരു എന്തോ ഒരു ഇങ്ങനെ വേറൊരു ഇതാണ്. I don't know എന്ത് കളറാന്ന്.
ഞാൻ പതുക്കെ ബ്രേക്ക് വിട്ട് നോക്കിയപ്പോ വണ്ടി മുന്നോട്ട് പോണ്.
ഉം
അപ്പൊ ഇത് സെക്കൻഡ് ഇടയ്ക്ക് എങ്ങനെയാ വെറുതെ ആക്സിലേറ്റർ വിട്ടിട്ട് ഇങ്ങനെ ഇട്ടോണ്ടിരിക്കും. എന്താണോ ഗിയറിടാനുള്ള സുഖമുണ്ട്, ക്ലച്ചിന്റെ ഓട്ടം.
കിയയുടെ ഇത് വണ്ടിയാ
സെൽറ്റോസിന്റെ പുതിയ മോഡൽ, സെൽറ്റോസിന്റെ പുതിയ മോഡൽ
കിയയുടെ സെൽറ്റോസിന്റെ പുതിയ മോഡല് ആന.
സ്ലിപ്പർ ക്ലച്ച് ആനെ
അതല്ല, പുതിയ മോഡല് വണ്ടി ആർക്കേലും ഉണ്ടെങ്കിൽ പറയൂ. നിങ്ങൾ എങ്ങനെയാണ് ഈ ഗിയർ മാറ്റുന്നത് വിത്തൗട്ട് ക്ലച്ച്? ഓക്കെ, കമന്റ് വീട്ടോ.
നോക്കാം.
ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ, ഭയങ്കര ബ്ലോക്കാ. എനിക്ക് തോന്നുന്നു ഇനി അവിടെ എത്തുമ്പോഴോ അല്ലെങ്കിൽ എത്തിക്കഴിഞ്ഞിട്ടോ എങ്ങാനും ബാക്കി വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാം എന്നാണ് എൻ്റെ ഒരു ഇത്, അല്ലേ? അതുകൊണ്ട് ഇതെന്താ, അതുകൊണ്ട് ഒരു ഇതെന്താ, ആ അതൊരു നല്ല ഇതാണ്.
അല്ലെങ്കിൽ ലെങ്ത് കൂടും വീഡിയോന്റെ. അതൊരു നല്ലൊരു ഇതാണ്.
ഈ വരുന്ന ഇരുപതാം തീയതി ഈ കോളേജിലാണ് അതിന് വർക്ക്. ഇതേതാ കോളേജ്? ശ്രീ ശങ്കര കോളേജ് കാലടി കേട്ടോ.
എല്ലാരും വിളിക്കും welcome.
ആ അതെ, നിങ്ങൾക്ക് ശരിയാ.
ഓടിക്കും പിള്ളേരോടൊന്നും ഓടിക്കും പിള്ളേടിക്കും പോടാ പോടാ
ഇവനാണ് ഇങ്ങനത്തെ വൃത്തികേടൊക്കെ പറയുന്നത് ഗൈസ്. ഞാനില്ല, ഞങ്ങൾ രണ്ടുപേര്. ഞാൻ ഇപ്പൊ രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ടായി. ഞാൻ ആലോചിച്ചു, ഒരു മറ്റേ വ്ളോഗ് ചെയ്യുന്ന സാധനം മേടിച്ചിട്ട് സാധനം സാധനം നോക്കെ വ്ളോഗ് ചെയ്യുന്ന ഇത് ക്യാമ വാങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം.
ബ്ലോഗ് ചെയ്ത സാധനം.
കാരണം
ആ ക്യാമിന്റെ പേര് പറഞ്ഞാലും ഇന്ന് ബിരിയാണി മേടിച്ചു തരും. പത്തരുണ്ട്.
ഗോപ്രോ.
ഓ ബിരിയാണി റെഡി.
ഇതെന്താ സംഭവം എന്നറിയോ നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയില്ല എന്ന്. അതെ, ഇങ്ങനെ വെച്ചാലേ ഞങ്ങളെ ലൈഫിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
പക്ക പക്ക ജന്തു.
ആ ബക്ക ബക്ക ചിന്ത് കാണാൻ പറ്റും. കാരണം ഇപ്പൊ കുറച്ചൊരു മൂന്നാലഞ്ചെണ്ണം കഴിഞ്ഞു. ആ ഇപ്പൊ ഒരു മൂന്നാലഞ്ചെണ്ണം കഴിഞ്ഞു. പക്ഷെ അതൊക്കെ മിസ്സായി പോയി because ഞാൻ ക്യാമറ ഓൺ ആക്കിയില്ല.
എന്ത് കഴിഞ്ഞു?
ബക്ക ബക്ക ജന്തു എന്ന് പറയുന്നത് അതല്ലടാ, അതല്ല, ഇത് കോമഡി.
കോമഡി വളിപ്പ്, വായിന്ന് വീണ വളിപ്പ്.
കാരണം ഈ കാറിൽ വേറെ ആരുമില്ല, ഞങ്ങളുടെ ബാഗും ഞങ്ങളും അല്ലത്. ഇവനാണ് അവിടെ മുതൽ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യുന്ന ഗൈസ്. ഞാൻ പറഞ്ഞു ഞാൻ ഡ്രൈവ് ചെയ്യാന്ന്.
പന്ത്രണ്ട് മണിക്കല്ല എത്തണ്ട അവിടെ, എട്ട് മണിക്ക് അല്ല ഏഴ് മണിക്ക്, അപ്പൊ എട്ട് മണിക്ക് എത്തുള്ളൂ.
You are in five minute congestion.
ആ അതന്നെ അതന്നെ ചേച്ചി പറഞ്ഞ കേക്കണം.
You are still on the fastest route.
അതാണ്
ഓ ഇത് ഞാൻ പറഞ്ഞ ബ്ലോക്ക് പാലത്തമ്മ
ഞാൻ പറഞ്ഞ ബോക്ക്. ഞാൻ പറ
എന്നെ ബ്ലോക്ക് ഡാൻസും പാലത്തിൽ ഡാൻസ് കളിക്കുമ്പോ നമ്മ ആ കാണിച്ചേരാ.
ആണോ അനങ്ങോ?
അവിടെ പോണം പാലങ്ങൾ പാലം കടന്നിങ്ങനെ.
ആ മറ്റേ ഹാങ്ങിങ് ബ്രിഡ്ജാണോ അത്?
അല്ലല്ലല്ല പൊളിയാറായ വിച്ചത്.
അയ്യോ,
വണ്ടി ലോഡ് വണ്ടി പോകുമ്പോ ഇങ്ങനെ നനങ്ങും, ഇങ്ങനെ കുലുങ്ങും.
ആ ഒരു ഒരാൾക്ക് മാത്രം അങ്ങനെ പോകാൻ പറ്റുന്നതാണ്.
അങ്ങനല്ല, രണ്ട് വണ്ടി പോവും.
അങ്ങനെ നമ്മൾ മാഹിയിലേക്ക് പോകുമ്പോണ്ടായിരുന്നല്ലോ, ഇല്ലേ?
അങ്ങനുണ്ട്, രണ്ട് വണ്ടി പോവും. പക്ഷേ വലിയ കണ്ടെയ്നറോ ട്രക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മിങ്ങനെ കുലുങ്ങും കിടന്നോണ്ട്.
ആ നമ്മളാ പാലത്തേക്ക് പോയ പാല നമ്മളെ നമ്മളെ വണ്ടി കുലുക്കും.
ആയിട്ടുണ്ട് നമ്മളെ കുലുക്കും.
ടാറ്റ, പിന്നെ കാണാം. ഇത് പറഞ്ഞ ഡാൻസിങ് പാലം എന്ന് പറഞ്ഞ സാധനം അതാട്ടോ. അങ്ങനത്തെ കുലുക്കല്ല കേട്ടോ ഉദ്ദേശിച്ചത്. നമ്മൾ ഒന്ന് ആളാകും. അയ്യോ ഉണ്ടോ, നൈസായിട്ടുണ്ടല്ലേ കാണാൻ.
ആ ശരിയാ, അവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ, അവിടെ ഒരു അമ്പലമുണ്ട്. എനിക്ക് ചുമ പിടിച്ചു,
അത് കണ്ടവർ കമന്റ് ചെയ്യുക.
എനിക്ക് ചുമ പിടിച്ചു.
എന്റെ അവരോട് പറയണേ, അവർ ചികിത്സിച്ചു തരും. എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവനെ ഞാൻ ഉപേക്ഷിക്കട്ടെ. എങ്ങോട്ട് പോയപ്പോ
നമ്മള്
പറയ്.
പത്തനംതിട്ട പോയപ്പോ പത്തനംതിട്ട പോയപ്പോ
ഇപ്പൊ മനസ്സിലായ നമ്മൾ എങ്ങടെ പോയെ? കണ്ണൂര്.
കല്ലൂരാ.
കണ്ണൂര് കണ്ണൂര് ഇവിടെ കിടക്കണം, കണ്ണൂര് അവിടെ കിടക്കുന്നു. ഞങ്ങള് ഇപ്പൊ പോകുന്ന കോട്ടയം സൈഡിലേക്ക്. എന്താ പറയാ, ഇതാണ് ഭാരതപ്പുഴന്ന്. അതാണ് ഞാൻ ഇത് ഭാരതപ്പുഴയോ എന്തോ ആയിക്കോട്ടെ,
ഇത് ഭാരതപ്പുഴയാ. അങ്ങനെ പുച്ഛിക്കണ്ട നീ, അത് ഭാരതപ്പുഴയെന്ന് പറയണം. അല്ല എന്നെ വേണ്ടി പറയും.
എന്തായിക്കോട്ടെ, പക്ഷെ ഇയാള് പറയണേ ഇതിലാണ് ഞങ്ങള് കണ്ണൂര് പറശ്ശിനിക്കടവ് ടെമ്പിള് പോയത്.
ഞാൻ പോയില്ല കേട്ടോ, അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
അങ്ങനെ പറഞ്ഞില്ലേ?
കണ്ണൂർ ഇതാണ് നമ്മ പോയ റെയിൽവേ ട്രാക്ക് ഞാൻ പറഞ്ഞത്.
ആ ആ എങ്ങോട്ട് പോയത്?
ട്രാക്കെല്ലാം കണക്റ്റഡ് അല്ലേ, അപ്പൊ ഇതൊക്കെ പറഞ്ഞത്.
എങ്ങോട്ട് പോയത്? നമ്മള അങ്ങോട്ടാ പോയേ.
ആ ശരിയാ, തെറ്റെന്റെ മാത്രം ക്ഷമിച്ച് ക്ഷമിക്ക്.
അവിടെ ഉണ്ട് ബാറ്. ക്ഷമിക്കണം, ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചെടുത്തല്ല. ഇങ്ങനെ മരത്തില് കണ്ടോ ഇങ്ങനെ നെറ്റിട്ട് വെച്ചേക്കുന്നെ, ഇത് റംബൂട്ടാനാണ് കേട്ടോ. ഇതിന് നമുക്ക് ക്ലിയർ ആയിട്ട് ക്യാമറയിൽ കാണാൻ പറ്റത്തില്ല. അവിടെയുണ്ട് കണ്ടോ, അവിടെയുണ്ട്. നെറ്റിട്ട് വെച്ചേക്കാം. കുറേ ഉണ്ട് ഇതില്, ഇഷ്ടം പോലെ ഉണ്ട്. ഗൈസ് നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. എത്തിയപ്പോ എട്ടരയായി ഗൈസ്. എട്ടര അല്ലേ?
എട്ടേകാല്.
എട്ടേകാല്, എട്ടേകാലായി. നമ്മൾ നടന്ന് നടന്ന് ഇവിടം വരെ എത്തി. ഇതൊരു
സഭയുടെ അനുവാദം മൂന്ന് പ്രാവശ്യമായി
ക്നാനായി കല്യാണമാണ് കേട്ടോ.
കച്ചേരിപ്പാട് എഴുതുന്നത്. അളിയന്മാർ വന്ന് ഒരു നല്ല നടപടിയുടെ മണവാളൻ എമിലിന്.
എങ്ങനെയുണ്ടായിരുന്നു അത് ട്രാവല്?
ഓ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ട്രാഫിക് എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ, ഭയങ്കര ട്രാഫിക്, ഒരു രക്ഷയില്ല. അപ്പൊ ഇത് നമ്മളിവിടെ റീച്ചായി റീച്ചായ ടൈം ഞാൻ നോക്കൂ, ഏഴ് മണിക്ക് വരാൻ പറഞ്ഞിട്ട് ഒമ്പതരക്ക് ഇല്ല കേട്ടോ, കറക്റ്റ് എട്ട് മണി, കറക്റ്റ് എട്ട് മണിയായപ്പോഴേക്കും നമ്മളിവിടെ എത്തി.
എട്ടേകാല്, എട്ട് പതിനാലിന്.
ആ എട്ടേകാല്. ഇപ്പോഴും ഒരു സ്റ്റാർട്ട് ആയിട്ടില്ല, ഞാനായതുകൊണ്ട് ഒരുപാട് സമയമുണ്ട് ബാക്കി. ഇപ്പോഴും ആൾക്കാർ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഓ പക്ഷെ യാത്ര ഞാനൊരു വിശപ്പും ദാഹവും എല്ലാടക്കും പെട്ട എന്റെ പെട്ട. എന്താ പറയാനുള്ളത്?
യെസ്. അങ്ങനെ കാണിക്കല്ലേ, അങ്ങനെ കാണിക്കല്ലേ. വയ്യ ഗൈസ്, എനിക്ക് വയ്യ. എനിക്ക് മടുത്ത് വണ്ടിയിൽ ഇരുന്നിരുന്ന്. പാട്ട് കേൾക്കണ്ട്, ഞാൻ കേൾപ്പിച്ചേരാ കേട്ടോ, ഒരു മിനിറ്റ്.
ഞാൻ ഭയങ്കര ടയേർഡായി. ഞാൻ മാത്രല്ല കേട്ടോ, അതും ഭയങ്കര ടയേർഡായി. ഞാൻ ഇച്ചിരിയെങ്കിലും ഫുഡ് കഴിച്ചു, അതൊന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾ വരുന്ന വഴിക്കും ഒരു ബജ്ജിക്കടയിൽ കണ്ടപ്പം അവൻ ഒരു രണ്ട് മൂന്ന് ബജ്ജി, മൂന്നോ നാലോ ബജ്ജി വാങ്ങി കഴിച്ചു എന്നല്ലാതെ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വേഗം എത്തണ്ടോണ്ട് എന്നോട് വണ്ടി ഓടിക്കണ്ടെന്ന് പറഞ്ഞു. ഞാനിവിടെ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞിട്ടാ വന്നത്. പക്ഷെ അവൻ ടൈം കിട്ടിയില്ലല്ലോ, ലേറ്റ് ആയില്ലേ. അതുകൊണ്ട് വേഗം എത്താൻ വേണ്ടി അവൻ വണ്ടി ഓടിച്ച മൊത്തം. ഇനിയിപ്പം ഞങ്ങൾ മിക്ക ഇവിടെ തന്നെ സ്റ്റേ ചെയ്യും മിക്കവാറും. അവിടെ തുടങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ പ്രോഗ്രാം അവസാനിച്ചു. ഞങ്ങൾ പാക്കിങ്ങിലാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പാക്ക് ചെയ്യാൻ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടോ.
അവരത് സംസാരിക്കും.
ഭാവിൻ വരുന്നുണ്ട്.
ഞാൻ സാധനം തീർന്നിട്ടാ, സാധനം തീർന്നിട്ടാ, തീർന്നോ?
ആ
പറ്റിച്ചു നീ എന്നെ.
അങ്ങനെ ഞങ്ങൾ ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ പോകും. ഇവരുടെ കല്യാണം ഭയങ്കര വ്യത്യസ്തമാണ് കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവരുടെ കല്യാണം ഭയങ്കര ഡിഫറെൻ്റ് ആണ് കേട്ടോ, ഭയങ്കര ഡിഫറെൻ്റ്. എനിക്കൊന്ന് അതൊരു കാസ്റ്റ് പോലെ എന്തോ ആണ് ഈ ക്നാനായി എന്ന് പറഞ്ഞത്. കൊടുങ്ങല്ലൂർന്ന് കേ കൊടുങ്ങല്ലൂർന്ന് എന്തോ അവര് നടന്നു വന്നിട്ട് ഇവിടെ കുടിയേറി പാർത്ത് അങ്ങനെ എങ്ങനെയാ
നടന്നു. ഇവൾക്കൊന്നും അറിയില്ല. പരിപാടി തുടങ്ങുമ്പോ ഏതെങ്കിലും മൂലക്കല്ലിരിക്കുമ്പോ അവസാനം ആകുമ്പോ തിരിച്ചു വരുന്നിട്ട് ഈ ഡെയിലി മേടിക്കാൻ എന്നെ പിടിച്ച് ഇവിടെ നിർത്തും. അതാണ് അവളുടെ പരിപാടി.
ഏ ഞാനാണ് കേട്ടോ അത് പാക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനാ ലോക്കാ ഉം പാക്ക് ചെയ്യാനും പിന്നെ ഇതാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്ത ഞാനാ.
പറഞ്ഞേ
എൻ്റെ വീഡിയോ ഏതെങ്കിലും ക്നാനായിക്കാർ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ബിലോ. കാരണം എനിക്കറിയില്ല എന്താ സംഭവം എന്ന്. ഞാൻ അടുത്ത പ്രാവശ്യം എൻ്റെ ഹിസ്റ്ററി എടുത്തിട്ട് അവരോട് ചോദിച്ചിട്ട് പറഞ്ഞു തരാം. നല്ല ക്രിക്ക ഫുട്ബോൾ ഫാൻസ് ആരോ ഇതിലേ വന്ന് പോയിട്ടുണ്ട്.
ഞാൻ പറവൂര്, എറണാകുളം. കാര്യമില്ല, നമ്പറില്ല.
ഗൈസ്, ഇവൻ ഡ്രസ് ഞങ്ങളോ?
ഞങ്ങൾ ഡ്രസ്സ് മാറി, അല്ല ഞാൻ ഡ്രസ്സ് മാറി കഴിക്കാൻ പോവാണ്. ഫ്ലാഷ് ബാക്ക്
ഇവനൊരു കോമഡി പീസാണ് ഗൈസ്, കോമഡി പീസ്. ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണ ടൈം നോക്ക്. എല്ലാവരും കഴിച്ചു. ഇവൻ നോർമൽ അല്ല കേട്ടോ.
ഒരു മിനിറ്റുള്ള
കുറേ നേരമായി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഇനി ഇവനും കൂടി കഴിച്ചിട്ട് വേണം പോവാൻ.
അഭിനയിച്ചോ ആടാ.
അഭിനയിക്ക്
This is Bhavi, event manager.
Bhavin. അതെ, ആർക്കെങ്കിലും വെഡിങ് എന്തൊക്കെയാ
Event അതെ,
Event, college show.
കോളേജ് ഷോ എന്ത് സൗണ്ട് ലൈറ്റ് അടിപൊളിയായിട്ട് ഇതുപോലെ സെറ്റാക്കി തരും.
എല്ലായിടത്തും സൗണ്ട് ലൈറ്റ് എല്ലാം എടുക്കും.
ഭാവിൻ കോട്ടയം.
കോട്ടെ കോട്ടെ നിന്റെ പേര്
ടയർഡായി ടയർഡായി ഈ ചെക്കൻ കാരണം. ഇനി ഞാനായിരിക്കും ഡ്രൈവ് ചെയ്യുന്നത്.
ഗൈസ്. ഞാൻ ഓടിച്ചോളാം ഗൈസ്. ഇവിടെ ഓടിക്കുന്നേ, ഞാൻ ഓടിച്ചോളാം.
ഞാൻ ഒടിക്കും. വല്ല വടിയെടുത്ത് കയ്യിൽ കൊടുത്താൽ ഒടിച്ച് തരും നല്ല ക്ലീനായിട്ട്.
ഞാൻ ഓടിച്ചോളാം.
ഞാൻ ഞാൻ ഓടിച്ചോളാം എന്ന് പറയുന്നത് ഞാൻ ഓടിച്ചോളാം എന്നാണ്.
മാറിക്കോ.
ഡി ഒന്നുമില്ല. ഇവൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ഭാവിൻ, ഇവൻ്റ് ചെയ്യുന്ന കുട്ടി. ഇപ്പോൾ അങ്ങനെ അവൻ്റെ ആരുടെയോ മാരേജ് ആയതുകൊണ്ട് ഇവനും നൈസായിട്ട് കുടിക്കാനൊക്കെ കിട്ടും. ഞങ്ങൾ ഇന്നത്തെ വർക്ക് കഴിഞ്ഞു കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടും കഴിഞ്ഞു.
വലിയ പാക്കേജാണോ?
അതേടാ മാത്രം പോട്ടെ പോയ ബ്ലോഗിൽ ബ്ലോഗില് പോയോ?
പരത്തി വെച്ചേക്കുവാ. നീ എവിടേക്കാ പോകുന്നേ?
ഞാൻ കുറിച്ച്
അങ്ങനെയൊക്കെ.
Bye guys.
അല്ല, ഇപ്പൊ അമ്മ റൂമൊക്കെ എത്തിയിട്ട് നോക്കാം. ആ
അതെ, ഞങ്ങൾ റൂമിലേക്ക് പോവാ.
റൂം നമ്മൾ
ഭാവി പറ.
ഓക്കെ, നിങ്ങൾ രണ്ടുപേരും റൂമിലേക്ക് പോവുക, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും.
അതെ.
ഗൈസ്, ഞങ്ങൾ ഐഡ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിലാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് റൂം ബുക്ക് ചെയ്തേക്കുന്നത്. ഞങ്ങളിപ്പം പാർക്ക് ചെയ്യുക. അവിടെ അവിടെ ഉണ്ട് കേട്ടോ. തവളയോ? ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലെത്തി. അപ്പം ഇവിടെ റൂം എടുക്കുക, വേറെ വഴിയില്ല. കാരണം നാളെ മോർണിംഗ് ഇവിടെ കോട്ടയത്ത് തന്നെ വർക്കുണ്ട് കോളേജിൽ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അവിടം വരെ ഓടി, പിന്നെ ഇപ്പം പോയാൽ ഏകദേശം ഇപ്പം സമയം എത്രയായി? പന്ത്രണ്ട്. ഏ ഇപ്പം പോയാൽ ഒരു മൂന്നാല് മണിക്കൂറാവും അവിടെ എത്തുമ്പോൾ, നാല് മണിയൊക്കെ ആവും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു മണിക്ക് എത്തണമെങ്കിൽ രാവിലെ തന്നെ ഇറങ്ങേണ്ടി വരും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഉറങ്ങാൻ വേണ്ടി അവിടെ പോകുന്നതിൽ നല്ലത് നമുക്ക് ഇവിടെ ഒരു റൂം എടുത്ത് കിടന്നുറങ്ങിയാൽ എനിവേ സെയിം ഫ്യൂവല് നമുക്ക് ഈ ഇത് തന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഇവിടെ നന്നായി റെസ്റ്റ് എടുത്ത് ഉറങ്ങുന്നതായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞിട്ട് ഇത് ഞങ്ങളുടെ ഇവൻറ്റിൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ ഭാവി, അവൻ്റെ ഫ്രണ്ടിൻ്റെ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ഇങ്ങോട്ടാണ് പോകുന്നത്. അകത്ത് നിന്നിട്ട് ഞാനിത് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യും മിക്കവാറും. ഇനിയിപ്പം വ്ളോഗ് എടുക്കണോ? ജസ്റ്റ് റൂമിൽ കയറിയിട്ട് റൂം ഒന്ന് കാണിക്കാം. ഏഹ് അത് കഴിഞ്ഞ് വൈൻഡപ്പ് ചെയ്യും. ഓക്കെ
ഗൈസ്, നമ്മളങ്ങനെ അവസാനം ഓ എത്തിയിരിക്കുകയാണ്.
യെസ്.
ടൂറ് പോലെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. അതോ അയ്യമ്മ, കാണാം കേട്ടോ റൂമ്. ഞങ്ങൾ ജസ്റ്റ് കയറിയുള്ളൂ. ഇപ്പം തന്നെ ഞങ്ങൾ അല്ല, ഞാൻ എൻ്റെ ബാഗ് പോലും അയച്ചില്ല. This was my outfit. ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. എപ്പോഴാണല്ലേ കാണുന്നത്. ഓക്കെ,
റൂം.
വാഷ്റൂം വാഷ്റൂം ഇത്
ബാത്ത് ചെയ്യാനുള്ള ഏരിയ ആണ് കേട്ടോ. ടവലൊക്കെ അവിടെ തന്നെ ഉണ്ട്. വാഷ്റൂം അത്രയ്ക്ക് പോരാ, കുഴപ്പമില്ല. റൂം ഓക്കെയാ.
ഹലോ ഗൈസ്, ഞങ്ങൾ റൂമിലെത്തി
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം ഓട്ടം?
കഴിഞ്ഞു.
ഓക്കേന്ന് പറയുന്നു. ഭയങ്കര ക്ഷീണമായി കേട്ടോ.
ഓക്കെ ഓക്കെ, എവിടെയെങ്കിലും കിടന്നാൽ മതി.
ആ, നാളെ ഇനി കോട്ടയത്ത് തന്നെ ആയതുകൊണ്ടാണ് റൂം എടുക്കുന്നത്. അല്ലെങ്കിൽ റൂം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമുക്കിനി പോയിട്ട് വരാനുള്ള സമയമില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുക. കാരണം കിടന്ന് ഉറങ്ങിയാൽ മതി. ഏ അപ്പം ഇനി അടുത്ത ദിവസം അടുത്ത ദിവസം അടുത്ത വ്ളോഗിൽ കാണാം.
Bye bye.
ഫ്ലാഷ് ബാക്ക് ആര് കോപ്പി ചുമ്മാ. Okay, bye guys.